ഓം ശരവണഭവായ നമ. ഏവർക്കും നമസ്കാരം. Velmuruga Jyothisham ചാനലിലേക്ക് സ്വാഗതം. മകം നക്ഷത്രത്തിൻ്റെ സ്വഭാവ ഗുണങ്ങളും 2026 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള സമ്പൂർണ്ണ വർഷഫലവും ദോഷപരിഹാരങ്ങളും ഈ അധ്യായത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാം. മകം നക്ഷത്രം ചിങ്ങം രാശിയിലുള്ളതാണ്. മകം നക്ഷത്രത്തിൻ്റെ സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മകം നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് നല്ല ബുദ്ധിസാമർഥ്യവും കഴിവുമൊക്കെ ഉള്ളവരായി കാണപ്പെടുന്നുണ്ട്. എല്ലാം ഈശ്വരനിൽ സമർപ്പിക്കുന്ന മനോഭാവം ഉള്ളവരായിരിക്കും ഇവർ. ശുദ്ധഹൃദയരും ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇവരിൽ കോപമുണ്ടാകുന്നതുമാണ്. തന്നിമിത്തം ചില അനർത്ഥങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുവാൻ ഇടവരുന്നതുമാണ്. ഈശ്വരഭക്തിയും ഗുരുത്വവും കാത്തു സൂക്ഷിക്കുന്നവരുമാണ്. മറ്റാർക്കും ഉണ്ടാകാത്ത വിധത്തിൽ സൗമ്യമായ പെരുമാറ്റം ഇവരിൽ കാണപ്പെടുന്നതുമാണ്. സമാധാനപരമായ ജീവിതം ആഗ്രഹിക്കുന്നവരുമാണ് ഇവർ. സ്വന്തം അനുഭവങ്ങളെ അടിസ്ഥാനമാക്കി മറ്റുള്ളവർക്ക് ഉപദേശമൊക്കെ കൊടുക്കുന്നവരായി കാണപ്പെടുന്നുണ്ട്. ഈ നക്ഷത്രത്തിൽ ഉള്ളവർ അസാധാരണമായ ഇച്ഛാശക്തിയും പതറാത്ത മനസ്സുമുള്ളവരുമാണ്. ഏതു മേഖലകളിൽ ഏർപ്പെട്ടാലും തികഞ്ഞ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്നവരുമാണ്. പക്ഷേ അവർ ഉദ്ദേശിക്കുന്ന അത്ര വിജയം ആ പ്രവർത്തനങ്ങളിൽ ഉണ്ടായിന്ന് വരികയുമില്ല. എന്തു കാര്യങ്ങളും ആലോചിച്ച് ഉറച്ചു കഴിഞ്ഞാൽ പിന്നീടുണ്ടാകുന്ന സാഹചര്യങ്ങൾ ഏതു തന്നെയായാലും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നവരുമാണിവർ. സദാചാരനിഷ്ഠയും സത്യസന്ധതയും ജീവിതത്തിലുടനീളം പുലർത്തുവാൻ ഇവർ ശ്രമിക്കുന്നതുമാണ്. സമൂഹത്തിൽ ഉന്നതരുമായും സജ്ജനങ്ങളുമായും സദ്ബന്ധുക്കളുമായും സൗഹൃദം ഉള്ളവരുമായി കാണപ്പെടുന്നു. ഒരിക്കൽ അകന്നു കഴിഞ്ഞാൽ അവരുമായി പിന്നീട് ബന്ധുത്വം കൂടാത്ത ഒരു സമീപനമായിരിക്കും. തന്മൂലം ശത്രുക്കളൊക്കെ ഉണ്ടാകുന്നതുമാണ്.
ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ആദർശവും സത്യസന്ധതയും കൈവെടിയുകയില്ല ഇവർ. എല്ലാവരോടും സഹകരണ മനോഭാവം പുലർത്തുമെങ്കിലും ഒരു പ്രത്യേകം അകലം പാലിക്കുന്നവരുമാണിവർ. എതിർക്കുന്നവരോട് നിർദാക്ഷിണ്യമായ പെരുമാറ്റം ഉള്ളവരുമാണ്. സ്നേഹം തോന്നുന്നവർക്ക് വേണ്ടി എന്തു ത്യാഗവും സഹിക്കാൻ തയ്യാറാകുന്നവരുമാണ്. മറ്റുള്ളവരുടെ സദ്ഗുണങ്ങളെ തൻ്റെ ജീവിതത്തിൽ സ്വീകരിക്കുവാൻ ശ്രമിക്കുന്നതുമാണ്. സ്വന്തം പരിശ്രമഫലമായി ഉന്നത നിലയിൽ എത്തിച്ചേരുന്നതുമാണ്. പുളി, രസം തുടങ്ങിയവയൊക്കെ ഇഷ്ടപ്പെടുന്നവരുമാണ്. മനസ്സിനിണങ്ങിയതുമായ ജീവിത പങ്കാളിയെ ജീവിതത്തിൽ ലഭിക്കുന്നതുമാണ്. വിവാഹത്തിന് കാലതാമസമൊക്കെ വരുന്നതായി കാണപ്പെടുന്നുണ്ട്. വിവാഹ ജീവിതത്തിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കാനും ഇടയുമുണ്ട്. എന്നിരുന്നാലും പൊതുവെ സന്തോഷകരമായ കുടുംബജീവിതം ആയിരിക്കും ഇവർക്കുണ്ടാകുക. അധ്യാപകൻ, രാഷ്ട്രീയ മേഖല, നിയമം, സൈനിക സേവനം, ഔഷധ നിർമ്മാണം, കലാരംഗങ്ങളിൽ ഇവർ തിളങ്ങുന്നതുമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് മേൽപ്പറഞ്ഞിട്ടുള്ള ഫലങ്ങൾക്ക് പുറമേ നല്ല സൗന്ദര്യവും കലാബോധമുള്ളവരുമായിരിക്കും. മകം പിറന്ന മങ്ക എന്നൊരു പറച്ചിൽ തന്നെയുണ്ടല്ലോ. ഗ്രഹത്തിലെ കാര്യങ്ങളൊക്കെ നല്ല അടുക്കും ചിട്ടയുമായുള്ള സ്വഭാവമായിരിക്കും. ഭർത്താവിനോടും കുട്ടികളോടും പ്രത്യേകതമായ മമതയും വാത്സല്യവും ഉണ്ടാകുന്നതുമാണ്. ധാർമ്മിക ബോധവും സത്യസന്ധതയും വെച്ച് പുലർത്തുന്നതും ആണ്. സ്വജനങ്ങളോടും കുടുംബത്തോടും പ്രത്യേകം മമത ഉള്ളവരുമായി കണ്ടുവരുന്നു. ഈ നക്ഷത്രക്കാരുടെ ഗുണദോഷമായിട്ടുള്ള ചില സമയങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ ഒന്ന് പറഞ്ഞു തരികയാണ്. 4 വയസ്സുവരെയുള്ള സമയം ഈ നക്ഷത്രക്കാർക്ക് ഗുണകരമല്ല. 4 വയസ്സിന് ശേഷം 24 വയസ്സുവരെ ഉള്ള കാലം ഏറെ ഗുണകരമാണ്. 24 വയസ്സ് മുതൽ 30 വയസ്സുവരെയുള്ള കാലം ഗുണദോഷമിശ്രമായ കാലമാണ്. 30 വയസ്സ് മുതൽ 40 വയസ്സുവരെയുള്ള കാലം ഏറെ ഗുണകരമാണ്. ഈ കാലത്ത് തൊഴിൽ, വിവാഹം, സന്താനഗുണം, ബന്ധുഗുണം എന്നിവയൊക്കെ ഉണ്ടാകുന്നതുമാണ്.
40 വയസ്സ് മുതൽ 47 വയസ്സ് വരെയുള്ള കാലം ഗുണദോഷ മിശ്രമായ കാലമാണ്. 47 വയസ്സ് മുതൽ 65 വയസ്സ് വരെയുള്ള കാലത്ത് എല്ലാവിധ മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നതുമാണ്. കുടുംബജീവിതം സന്തോഷകരമായ ഒരു സമയമാണ്. കുടുംബജീവിതം സന്തോഷകരമായിരിക്കും ഈ കാലയളവിൽ. അതോടൊപ്പം തന്നെ കുടുംബജീവിതത്തിന് നല്ല അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നതായും കാണപ്പെടുന്നുണ്ട്. ഇവിടെ 4 വയസ്സ് വരെയും 24 വയസ്സ് മുതൽ 30 വയസ്സ് വരെയും 40 വയസ്സ് മുതൽ 47 വയസ്സ് വരെയുമുള്ള സമയം ഈ നക്ഷത്രക്കാർക്ക് ദോഷകാലമായി കാണപ്പെടുന്നുണ്ട്. ഈ ദോഷമായ കാലത്ത് ചെയ്യേണ്ടതായിട്ടുള്ള വഴിപാടുകൾ അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള വയസ്സുകൾ, അതായത് നമ്മളിവിടെ അറിയിച്ചിട്ടുള്ള 4 വയസ്സ് വരെയും 24 വയസ്സ് മുതൽ 30 വയസ്സ് വരെയും 40 വയസ്സ് മുതൽ 47 വയസ്സ് വരെയുള്ള സമയം പറഞ്ഞതുപോലെ അല്പം കഷ്ടകാലമുള്ള ഒരു സമയമാണ്. അപ്പോൾ ഈ സമയങ്ങളിൽ ചെയ്യേണ്ട വഴിപാടുകളും പൊതുവേ എല്ലാ മകനക്ഷത്രക്കാരും ചെയ്യേണ്ടതായ വഴിപാടും കൂടെയാണ് ഞാൻ അറിയിക്കുന്നത്. മകം നക്ഷത്രത്തിൻ്റെ ഉപാസന മൂർത്തി എന്ന് പറയുന്നത് ഗണപതി ഭഗവാനാണ്. അപ്പോൾ ഗണപതി ഭഗവാന് തന്നെയാണ് ഈ നക്ഷത്രക്കാർ വഴിപാട് ചെയ്യേണ്ടതും. അത് ഗണപതി ഹോമമാണ് നടത്തേണ്ടത്. എല്ലാ ക്ഷേത്രങ്ങളിലും ഉപദേവതകളായി ഗണപതി ഭഗവാന്റെ ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ ചെയ്താൽ മതിയാകും. അപ്പോൾ ഈ ഗണപതി ഹോമം നടത്തേണ്ടത് എല്ലാ മാസവും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കത് ചെയ്യാം. അതല്ല എങ്കിൽ നിങ്ങളുടെ ജന്മനക്ഷത്രം വരുന്ന ദിവസം, നിങ്ങൾ പിറന്നാൾ ആചരിക്കുന്ന ദിവസം നടത്തിയാലേറെ ഗുണകരമാണ്. അതുപോലെ തന്നെ ഗണപതി ഭഗവാന് കറുകമാല സമർപ്പിക്കുക, കറുക പിടി ഭഗവാന് സമർപ്പിക്കുക, ഇതൊക്കെ ഏറെ ഗുണകരമാണ്. ഈ നക്ഷത്രത്തിൻ്റെ ഉപാസനാമൂർത്തിയായിട്ടുള്ള ഗണപതി ഭഗവാനെ നന്നായിട്ട് മനസ്സിലെപ്പോഴും ഭജിക്കുന്നതൊക്കെ ഏറെ ഗുണകരമാണ്. സർവ്വവിഘ്നങ്ങളും അകറ്റുന്ന തമ്പുരാനാണ്. അപ്പോൾ തമ്പുരാനെ മനസ്സിലെപ്പോഴും ഭജിക്കുക, അതിൻ്റേതായിട്ടുള്ള ഐശ്വര്യം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതുമാണ്. വർഷഫലം എന്താണെന്ന് നമുക്ക് നോക്കാം.
2026 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള സമ്പൂർണ്ണ വർഷഫലം നോക്കുമ്പോൾ ഗ്രഹങ്ങളുടെ ഗോചാര ഫലമാണ് നമ്മൾ ഇന്ന് അറിയുന്നത്. അപ്പോൾ ഗ്രഹങ്ങൾ വ്യാഴം, ശനി, രാഹു, കേതു, ഈ ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ഥാനബലം അനുസരിച്ചിട്ടുള്ള ഗോചാരഫലമാണ്. 2026 ജനുവരി 1 ആകുമ്പോൾ അവിടെ വ്യാഴമെന്ന് പറയുന്ന ഗ്രഹം 11-ലാണ്, ശനി 8-ലുണ്ട്, രാഹു 7-ലും കേതു ജന്മത്തിൽ 1-ലും നിൽക്കുകയാണ്. ഈ 2026 ജൂൺ 2 ആകുമ്പോൾ വ്യാഴം അവിടെ 12-ലേക്ക് വരികയും മറ്റു ഗ്രഹങ്ങളെല്ലാം നേരത്തെ അറിയിച്ചതുപോലുള്ള സ്ഥാനങ്ങളിലുമായിരിക്കും. അപ്പോൾ അതിൻ്റെതായ ചില മാറ്റങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് 2026 ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ഗോചാരഫലവും എൻ്റെ ഉപാസനാമൂർത്തിയിൽ നിന്നും എനിക്ക് ലഭിച്ചിട്ടുള്ള അറിവും കൂടെ ചേർത്തുകൊണ്ടാണ് നമ്മൾ ഈ ഫലം അറിയിക്കുന്നത്. അപ്പോൾ 2026 മകം നക്ഷത്രക്കാർക്ക് ഏറ്റവും ഐശ്വര്യപ്രദമായ ഒരു വർഷമായിട്ടാണ് കാണപ്പെടുന്നത്. എങ്കിൽ പോലും ചെറിയ ദോഷഫലങ്ങളൊക്കെയുള്ള ഒരു സമയം കൂടെ ഉണ്ട്. ഇത് കുറച്ച് കാലമേ ഉള്ളൂ. ആ ദോഷകാലത്ത് ഞാൻ പറയുന്നതായ വഴിപാടുകൾ ചെയ്താൽ ആ ദോഷകാലം നമുക്ക് മറികടക്കാൻ കഴിയും. അപ്പോൾ ആകെ എല്ലാം ഫലമായി നോക്കുമ്പോൾ 2026 ഇത്രയും നാളുകൾക്കുള്ള കാലങ്ങളുടെ നിലവെച്ച് നോക്കുമ്പോൾ 2026 സർവ്വ ഐശ്വര്യപ്രദമായ നന്മകൾ നൽകുന്ന ഒരു വർഷമായിട്ടാണ് 2026 അല്ലെങ്കിൽ പുതുവർഷം ആരംഭിക്കുമ്പോൾ, പുതുവർഷത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമുക്കുണ്ടാകുന്നത്. ഇപ്പോൾ 2026 ഫലം നമുക്ക് പറയുമ്പോൾ പ്രധാനമായും മകം നക്ഷത്രക്കാർ തുടങ്ങി വെച്ചിട്ടുള്ള പല കാര്യങ്ങളും മുടങ്ങി നിൽക്കുന്നതായൊക്കെ കാണപ്പെടുന്നുണ്ട്. ഈ മുടക്കങ്ങളൊക്കെ മാറി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ കാര്യങ്ങളൊക്കെ നടക്കുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളൊക്കെ കൈവരുന്ന ഒരു സമയമാണ്. കുടുംബജീവിതമൊക്കെ സന്തോഷകരമായിരിക്കും. നല്ല സുഹൃത്ത് ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്നതുമാണ്. ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങളൊക്കെ കൈവരിക്കുന്നതുമാണ്. വസ്തുവകകൾ വാങ്ങുവാനും ഗൃഹങ്ങൾ പണിയുവാനും അതുപോലെ വാഹനം വാങ്ങുവാനുമൊക്കെ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതുമാണ്. സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതുമാണ്. സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകൾക്കൊക്കെ പരിഹാരം ഉണ്ടാകുന്നതുമാണ്. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് നേട്ടങ്ങളൊക്കെ കൈവരിക്കുന്നതുമാണ്. PSC പരീക്ഷകൾ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വിജയങ്ങളൊക്കെ കൈവരുന്നതുമാണ്. മംഗല്യ മുടക്കങ്ങളൊക്കെ മാറി നല്ല മംഗല്യങ്ങളൊക്കെ നടക്കുന്നതുമാണ്. ശത്രുദോഷം മകനക്ഷത്രക്കാർക്ക് പൊതുവെ ഉള്ളതാണ്. ആ ശത്രുദോഷത്തിൽ നിന്നൊക്കെ നല്ല മോചനമുണ്ടാകുന്നതുമാണ്.
കണ്ണിന് കൊള്ളാനുള്ളത് കണ്ണിൻ്റെ പിരുകത്ത് കൊണ്ടു എന്ന് പറയുന്നത് പോലെ ചില അപകടങ്ങളിൽ നിന്നൊക്കെ അത്ഭുതകരമായ രക്ഷപ്പെടലൊക്കെ ഉണ്ടാകുന്നതുമാണ്. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് രോഗമുക്തിയൊക്കെ ഉണ്ടാകുന്നതുമാണ്. ഇവിടം വരെ ഞാൻ അറിയിച്ചിട്ടുള്ള ഫലം 2026 ജൂൺ 2 വരെയുള്ള സമയം ഉണ്ടാകുന്ന ഫലങ്ങളെയാണ്. ജൂൺ 2-ന് ശേഷം നമ്മൾ ആദ്യം അറിയിച്ചതുപോലെ വ്യാഴത്തിൻ്റെ മാറ്റമുള്ളതുകൊണ്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെയുണ്ട്. അപ്പം അത് എന്തൊക്കെയാണെന്നുള്ളത് അറിയിച്ചു തരാം. നിങ്ങൾ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും എല്ലാ കാര്യത്തിലും ഇരുന്ന് ശ്രദ്ധിക്കുക. സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. കുടുംബജീവിതത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ വന്നു ചേരുവാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. ശത്രുദോഷങ്ങളൊക്കെ ഈ സമയങ്ങളിൽ വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനും സാധ്യതകളൊക്കെയുണ്ട്. എങ്കിലും ഈ പറഞ്ഞിട്ടുള്ള ജൂൺ 2-ന് ശേഷം ഒക്ടോബർ 31 വരെയുള്ള സമയം അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാൻ ഈ പറയുന്നതായിട്ടുള്ള വഴിപാടും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ പറഞ്ഞിരിക്കുന്നതായ ജൂൺ 2-ന് ശേഷം ഒക്ടോബർ 31 വരെയുള്ള സമയവും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. അപ്പം ഞാൻ അറിയിക്കുന്നതായ വഴിപാട് അല്ലെങ്കിൽ ഈ ജൂൺ 2-ന് ശേഷം ഉള്ള സമയം ദോഷകാലം, വലിയ ദോഷകാലമൊന്നുമില്ല, ചെറിയതായേ ഉള്ളൂ. അപ്പം അതൊന്ന് മറികടക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കുക, ഈ വഴിപാട് ചെയ്യുക. നമ്മൾക്ക് ചെയ്യേണ്ടതായ വഴിപാടുകൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയാർച്ചനയും ഗണപതി ഹോമവും നടത്തുന്നതാണ് ഏറെ ഗുണകരം. ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക, ശിവക്ഷേത്രത്തിൽ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക. ഇതിൽ ഏതെങ്കിലും ഒന്നെങ്കിലും ചെയ്യുക, രണ്ടും ചെയ്താൽ ഏറെ ഗുണകരമാണ്. അതുപോലെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ പഠനത്തിലുണ്ടാകുന്ന തടസ്സങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടി ദേവീക്ഷേത്രത്തിൽ നിന്ന് ചരട് ജപിച്ചണിയുന്നതും ഏറെ ഗുണകരമാണ്. ഈ ചാനലിൽ ഇടുന്ന വീഡിയോകൾ തുടർന്ന് കാണുവാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രവും പേരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്താം. ജഗദീശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. പുതിയ അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.